ഏറ്റുമാനൂർ KSRTC bus stand ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 കിലോ ട്രാഷ് വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്യും.
ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് നടത്താനുള്ള ഇടം കോട്ടയമാണ്. അങ്ങനെ കോട്ടയം ജില്ലയിലെ ഏത് സ്ഥലത്താണ് ക്ലീനിങ് നടത്തണം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുറേയധികം മെസ്സേജുകൾ ഏറ്റുമാനൂർ KSRTC bus stand എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ തലേന്നേ അവിടെ ചെന്ന് നോക്കി. പറയുന്നത് ശരിയാണ്, നിറയധികം വേസ്റ്റുകൾ. 2 ദിവസമെങ്കിലും എടുത്ത് ക്ലീൻ ചെയ്യാനുണ്ടാവും. അങ്ങനെ അവിടെ തന്നെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഇറങ്ങി. എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഉപദ്രവകാരികളല്ലെങ്കിലും വഴിയിലൊക്കെ തെരുവുപട്ടികളുണ്ടായിരുന്നു. സെക്കൻഡുകൾ കൂടുമ്പോൾ KSRTC ബസ്സുകൾ വന്നു പോകുന്ന ഒരു സ്റ്റാൻഡാണ്. എന്തുമാത്രം വേസ്റ്റാണ് ഇവിടെ ഉള്ളത് എന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബസ് സ്റ്റാൻഡിന് മുമ്പിൽ ആളുകൾ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെയൊന്നും കുറേ നാളുകളായി ക്ലീൻ ചെയ്തിട്ട് പോലുമില്ല എന്ന് കണ്ടാൽ തന്നെ അറിയാം. സ്റ്റാൻഡിന്റെ തൊട്ട് മുമ്പിലുള്ള പഴയൊരു കെട്ടിടമാണ്. ഇവിടെയാണ് ആളുകൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഇതാണ് പഴയ KSRTC stand. മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. ആയതിനാൽ തന്നെ ഇതുകൂടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. മുഴുവൻ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളാണ്. മണ്ണ് പിടിച്ച് കിടക്കുകയാണ്. മുഴുവൻ കാട് കയറിയിട്ടുണ്ട്. ഒപ്പം മദ്യക്കുപ്പികളും. ആരൊക്കെയോ ഇവിടെ വന്ന് മദ്യപിക്കാറുണ്ട് എന്ന് തോന്നുന്നു. വഴിയരികിലെ കാഴ്ചകളാണ്. മൊത്തം വേസ്റ്റുകളാണ്. ഇവിടെയെല്ലാം സിഗരറ്റുകൾ, മുട്ടായി കവറുകളൊക്കെയാണ് കിടക്കുന്നത്. ഇതൊന്നും നാളുകളായി ക്ലീനിങ് നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇന്ന് 10-15ഓളം ആൾക്കാർ നമ്മളെ സഹായിക്കാൻ എത്തിയായിരുന്നു. ദിവസേന ആളുകൾ കൂടി വരുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ എൻ്റെ നാടായതുകൊണ്ട് തന്നെ കുറച്ച് കൂട്ടുകാർ കൂടി വന്നിരുന്നു. എല്ലാവരും കൂടെയായി നന്നായി ചെയ്യാമെന്നോർത്തു. ആദ്യമായി തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെട്ടു. അപരിചിതരായി നിൽക്കുന്നതിലും ഭേദം എല്ലാവരും പരിചയപ്പെട്ടു തുടങ്ങുന്നതാണ്. അതാകുമ്പോൾ ജോലി ചെയ്യുമ്പോൾ നല്ല ഉത്സാഹമുണ്ടായിരിക്കും. അതിനുശേഷം ഞങ്ങൾ എല്ലാവർക്കും മാസ്കുകളും ഗ്ലൗസുകളും നൽകി. നമ്മളെ സഹായിക്കാൻ എത്തിയവരാണ്. അവരുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അതാദ്യം നോക്കി. ഇവിടെ മുതലാണ് തുടങ്ങേണ്ടത് എന്നൊരു ഔട്ട്ലൈൻ പറഞ്ഞിട്ട് തുടങ്ങാമെന്നോർത്തു. വേസ്റ്റ് നിറയെ നിറഞ്ഞു കിടക്കുകയാണല്ലോ. എല്ലാം ക്ലീൻ ചെയ്യണം. ഏതറ്റത്തുനിന്ന് തുടങ്ങണം എന്നറിയുകയാണെങ്കിൽ ഒരുമിച്ച് നിന്ന് എല്ലാവർക്കും തീർക്കാമല്ലോ.
ഇതൊക്കെ തന്നെ
ഫസ്റ്റ്
ആദ്യം പ്ലാസ്റ്റിക് തന്നെ തുടങ്ങും.
ഒരു ഇതിന് നമുക്കെല്ലാം ഡിസ്പോസ് ചെയ്യാൻ വലിയ പാടായിരിക്കും.
അത് തന്നെ, ഇല്ലെങ്കിൽ പിന്നെ പിന്നെ
ആൾക്കാര് സെഗ്രിഗേറ്റ് ചെയ്തില്ലെങ്കിൽ എടുക്കാൻ കാരണം ഇത്രയും 4 ഇപ്പൊ ജില്ല കവർ ചെയ്തു.
പിന്നെ.
അപ്പൊ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വന്നത് ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്ന, കളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ തയ്യാറായാൽ തന്നെ അവര് പറയുന്നത് സെഗ്രിഗേറ്റ് ചെയ്താണെങ്കിൽ കളക്ട് ചെയ്യത്തുള്ളൂ.
വഴി നിറയെ കരിയിലകളാണ്. കരിയിലകൾ തൂക്കുന്നതിന് മുമ്പ് അതിന് മുകളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കുകളൊന്ന് വാരിയെടുക്കാമെന്നോർത്തു. അതാവുമ്പോൾ എളുപ്പമാണല്ലോ. അല്ലെങ്കിൽ എല്ലാം കൂടി വളരെ പാടായിരിക്കും. ബസ്സുകൾ പലതും വന്നു പോകുന്നുണ്ട്. തിങ്കളാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവരും ജോലിക്ക് പോകാനും സ്കൂളിൽ പോകാനും ഒക്കെയുള്ള തിരക്കുകളിലാണ്. ഇവർ രണ്ടുപേരും നമ്മുടെ വീഡിയോ കൊണ്ട് സഹായിക്കാൻ എത്തിയവരാണ്. രണ്ടുപേരും നല്ല ഉഷാറായി പണിയെടുക്കുന്നുണ്ട്. പരിപാടി തുടങ്ങി 5 മിനിറ്റിനുള്ളിൽ ചാക്കുകൾ പലതും നിറയാൻ തുടങ്ങി. ഇതാണ് തൊമ്മൻ, എൻ്റെ കൂട്ടുകാരനാണ്. ആളും ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിയാണ്. നാട്ടിൽ വന്നപ്പോൾ എന്നെ സഹായിക്കാനായി എത്തിയതാണ്. ഒരു 7-8 കൂട്ടുകാർ എൻ്റെ ഒപ്പം വന്നിരുന്നു. എല്ലാവരെയും ഞാൻ വഴിയെ പരിചയപ്പെടുത്തി തരാം.
എല്ലാവരും കൂടി അരമണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ മുകളിൽ കിടന്ന വേസ്റ്റുകളെല്ലാം വാരിയെടുത്തു. ഇനിയിപ്പോൾ അത് തൂത്ത് വൃത്തിയാക്കുകയാണ്. KSRTCയുടെ പഴയൊരു കെട്ടിടമാണ്. ഇപ്പോൾ അതിൽ ചിലർ പാർക്കിങ്ങിനായി ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും ഭൂരിഭാഗം ഭാഗവും ഇതുപോലെ വൃത്തികേടായി കിടക്കുകയാണ്. എങ്കിൽ പിന്നെ അതൊന്ന് ശരിയാക്കി കൊടുക്കാമെന്നോർത്തു. ഇതാണ് അവിടുത്തെ അവസ്ഥ. ചെറിയൊരു കാട് തന്നെയുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇത് മുഴുവൻ വെട്ടിത്തെളിക്കുക എന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിലും ഇത് ചെയ്തു തീർക്കണം എന്ന് തോന്നി. ചെയ്തു തുടങ്ങുന്നതിന് മുമ്പേയുള്ള പുറത്തുനിന്നുള്ള അവസ്ഥ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. മരങ്ങൾ വെട്ടിമാറ്റിയതിൻ്റെ ഒരുപാട് തടിക്കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. ഞങ്ങളെല്ലാവരും കൂടി കൂടി അതെല്ലാം അവിടെ നിന്നും നീക്കം ചെയ്തു. തടികൾ മാറ്റിയപ്പോൾ ഉള്ളിലായി ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു. അതെല്ലാം പതിയെ ചാക്കിലേക്കാക്കി. എല്ലാം മണ്ണിൽ പതിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് അവിടെ കിടക്കുന്നത്. പതിയെ കമ്പുകൾ കൊണ്ട് ഓരോന്നോരോന്നായി മണ്ണിൽ നിന്നും വകഞ്ഞു മാറ്റിയാണ് പെറുക്കിയെടുക്കുന്നത്. വർഷങ്ങളായി അനക്കമില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ ഉള്ളിൽ വല്ല ഇഴജന്തുക്കളുമുണ്ടെങ്കിൽ കടിയേക്കുമല്ലോ. ആളുകളെല്ലാം എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് പോകുന്നുണ്ട്. സ്റ്റാൻഡ് മുഴുവൻ തൂത്തുവാരാനുള്ള നേതൃത്വം കൊടുക്കുന്നത് ഗോപീഷാണ്. എല്ലാവരും നല്ല വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. കൂടുതലും മണ്ണാണ്. കരികിലയും മണ്ണും ഒരുമിച്ച് കൂടി കഴിയുമ്പോൾ വളരെ കട്ടിയാവുകയാണ് ചെയ്യുന്നത്. ആരോണും കൂട്ടരും ഇരുന്ന് ചെറിയ ചെറിയ വേസ്റ്റുകൾ വാരിയെടുക്കുന്നുണ്ട്. മുട്ടായി കടലാസൊക്കെ ആയതുകൊണ്ട് വാരിയെടുക്കാൻ വളരെ പ്രയാസമാണ്. ഞാൻ പതിയെ കത്തിയൊക്കെയായി വന്ന് വള്ളിപ്പടർപ്പുകളൊക്കെ അടർത്തി മാറ്റാമെന്നോർത്തു. അത് മാറ്റിയിട്ട് വേണം താഴെയുള്ളവയൊക്കെ എടുത്തു മാറ്റാനായി. ഷീറ്റുകൾ ഒരുപാട് ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. വള്ളി കയറി കിടക്കുന്നത് കൊണ്ട് അത് മാറ്റാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അതെല്ലാം അവിടെ നിന്ന് ഞാൻ വെട്ടിമാറ്റി. ബർസാൻ ചേട്ടനാവട്ടെ കെട്ടിടത്തിൽ കയറി കിടക്കുന്ന പഴയ വള്ളികളെല്ലാം വലിച്ചു മാറ്റുകയാണ്. എല്ലാം ഉണങ്ങിപ്പോയവയാണ്. അതെല്ലാം മാറ്റിയിട്ട് വേണം കെട്ടിടമൊന്ന് വൃത്തിയായി എടുക്കാൻ. എല്ലാവരും നല്ല ഉത്സാഹിച്ചാണ് പണിയെടുക്കുന്നത്. ഏൽപ്പിച്ച കാര്യം നല്ല വൃത്തിയായി ചെയ്യുന്നുണ്ട്. എല്ലാവരും ടീം തിരിഞ്ഞാണ് ചെയ്യുന്നത്. അതാവുമ്പോൾ പെട്ടെന്ന് പരിപാടികൾ തീരുമല്ലോ. ഞങ്ങൾ കുറച്ചുപേര് കെട്ടിടത്തിലാണ് പണിയാൻ നിൽക്കുന്നത്. ബാക്കിയുള്ളവരാവട്ടെ അതിൻ്റെ ചുറ്റുപാടും പണിയുന്നുണ്ട്. അതിനുള്ളിൽ ഒടിഞ്ഞു വീണ് കിടക്കുന്ന കമ്പും കോലും ആസ്ബറ്റോസും ഒക്കെ മാറ്റുക എന്നത് തന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്തു ആ പരിപാടി തീർക്കാൻ. അതിനുള്ളിലെ വള്ളിപ്പടർപ്പുകളും കമ്പുകളും കോലുകളും ഒക്കെ മാറ്റിയപ്പോൾ തന്നെ അതിനുള്ളിൽ ഒരു വെളിച്ചം വന്നു. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, എത്ര വലിയ മാറ്റമാണ് സംഭവിച്ചതെന്ന്. ഇത് ബാക്കിയായി മുഴുവൻ ചെയ്ത് കഴിയുമ്പോഴുള്ള കാഴ്ച നിങ്ങൾ ഒന്നുകൂടി കാണണം. ആസ്ബറ്റോസ് നീക്കാനായി നേതൃത്വം നൽകുന്ന തൊമ്മനാണ്. ആസ്ബറ്റോസുകളെല്ലാം ഓരോന്നായി ഞങ്ങൾ അവിടെ നിന്നും നീക്കം ചെയ്തു. അതെല്ലാം അതിൻ്റെ സൈഡിലേക്ക് ഒരു വശത്തായി ഞങ്ങൾ അടുക്കി. തൊമ്മനാണെങ്കിൽ അതിനുള്ള വള്ളിപ്പടർപ്പുകളെല്ലാം വലിച്ചു പറിച്ച് കളയുന്നുണ്ട്.
പുറം ഭാഗത്തൊക്കെ ഒരുപാട് കരിയിലകളാണ്. അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്നോർത്ത് ഞാൻ വീണ്ടും പുറത്തേക്കിറങ്ങി. ബസ് സ്റ്റാൻഡിന്റെ ഒരു വശത്താവട്ടെ ഒരു മനുഷ്യന്റെ അത്രയും വലിപ്പത്തിൽ പുല്ലുകൾ കാട് പിടിച്ച് നിൽക്കുകയാണ്. അതിൽ വല്ല ഇഴജന്തുക്കളോ പാമ്പുകളോ വല്ലതും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കടിയേക്കും. അതുകൊണ്ട് സൂര്യൻ പതിയെ അവിടെ ഇറങ്ങി അതെല്ലാം വെട്ടിത്തെളിക്കുകയാണ്. അതിന്റെ ഉള്ളിലാവട്ടെ ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ കിടക്കുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലാസ്റ്റിക്കുകൾ സനൽ പെറുക്കിയെടുക്കുന്നുണ്ട്. കൂടുകൾ നിറയാൻ തുടങ്ങി. സനൽ ഉത്സാഹിച്ച് പണിയെടുക്കുന്നു. വലിച്ചെടുക്കാൻ പറ്റിയ പുല്ലുകൾ അങ്ങനെ തന്നെ പറിച്ചെടുക്കുകയാണ്. വേര് നിന്നാൽ വീണ്ടും ഉണ്ടായി വരുമല്ലോ. ഇതാവുമ്പോൾ അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി അടുത്തത് എന്താണ് എന്ന് ചെയ്യേണ്ടതെന്ന പ്ലാനിങ്ങിലാണ് ഞാനും ഗോപീഷും. എന്തായാലും അടിച്ചുകൂട്ടി വെച്ചതൊക്കെ ഒന്ന് വാരിക്കളയാമെന്നോർത്തു. തൊമ്മനും കൂടി എൻ്റെ ഒപ്പം. ഒരു ചാക്ക് നിറയെ സാധനങ്ങളുണ്ട് ഒരു സൈഡിൽ നിന്നും മാത്രം. നമ്മളെ സഹായിക്കാനെത്തിയ ഈ മച്ചാൻ കഷ്ടപ്പെട്ട് നിന്ന് പണിയെടുക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് പുള്ളി ഒരു സൈഡ് മുഴുവൻ അടിച്ചു വാരുകയാണ്. ഞാനും പതിയെ എണീറ്റ് ഒരു സൈഡിലെ കാട് വെട്ടിത്തെളിക്കാൻ തുടങ്ങി. കാട് വെട്ടിത്തെളിച്ച ശേഷം അതിൻ്റെ ഉള്ളിലെ പ്ലാസ്റ്റിക്കുകൾ വാരിയെടുക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പതിയെ ഓരോന്നായി ഞാൻ അവിടെ നിന്നും വാരിയെടുത്തു. അവിടെ നിന്നും വലിയ ചാക്കൊക്കെയാണ് മണ്ണിൽ നിന്നും കിട്ടിയത്. അതെല്ലാം നമ്മുടെ ചാക്കിലേക്കാക്കി. സ്റ്റാൻഡിൻ്റെ ഒരു വശം മുഴുവൻ ക്ലീൻ ചെയ്തത് ഇവർ രണ്ടുപേരും ചേർന്നായിരുന്നു. അതൊരു പാർക്കിംഗ് ഏരിയയാണ്. അതിൻ്റെ മുമ്പിൽ മുഴുവൻ വേസ്റ്റുകളാണ്. ഗോപീഷാണെങ്കിൽ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന മണ്ണുകൾ മാറ്റുന്ന തിരക്കിലാണ്. എന്തുമാത്രം മണ്ണാണെന്നറിയാമോ? ഇനി അതെല്ലാം അവിടെ നിന്നും വാരി മാറ്റണം. ഒരു കൈസഹായത്തിനായി ഞാനും ഗോപീഷിനൊപ്പം ചേർന്നു. തൂമ്പ പോലെയുള്ള ഉപകരണങ്ങൾ ഞങ്ങൾ എടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ കമ്പുകൊണ്ടാണ് അത് വാരിയെടുക്കുന്നത്. ആയതിനാൽ തന്നെ ഭയങ്കര പാടാണ് അത് വാരി മാറ്റാൻ. വേസ്റ്റുകളുടെ ഉള്ളിലും ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്.
തിരിച്ചു കൊടുക്കണ്ടേ?
എല്ലാം കോരിയിടുന്ന കൂടെ അതുകൂടി കൂടി പെറുക്കി മാറ്റുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കീറിയാലോ? ശലം കൂടെ. എവിടെയാ പഠിക്കുന്നത്?
ഇനി അതെല്ലാം അവിടെ നിന്ന് നീക്കം ചെയ്യണം. പതിയെ ഞങ്ങൾ ഓരോരുത്തരായി അത് വാരി വാരി കൊണ്ടുപോകാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ വയ്യ. കാരണം അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഒന്നുമല്ലാതെ ഒറ്റയ്ക്ക് മാറി നിന്ന് കുറേ നേരമായി കിടന്ന് പണിയെടുക്കുകയാണ്. ജോലികൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്കായി. ഇനി അതെല്ലാം വാരിക്കൊണ്ടേ ഇടുക എന്നതാണ് ബാക്കിയുള്ള ലക്ഷ്യം. ഇപ്പോൾ നമ്മൾ ഒരു വശം മാത്രമാണ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞത്. ഇനി അപ്പുറേ വശം കൂടി അതുപോലെ കിടക്കുകയാണ്. അതും ഞങ്ങൾ അതുപോലെ തന്നെ വൃത്തിയാക്കി. അതിൻ്റെ മുഴുവൻ വീഡിയോ കാണിക്കാൻ എടുക്കണമെങ്കിൽ ഒരു സിനിമ തന്നെ ഇറക്കേണ്ടി വരും. ജോലികൾ ഏകദേശം ഫിനിഷിംഗ് ടച്ചിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അതെല്ലാം വാരി വാരി മാറ്റുക മാത്രമല്ല, അവിടെ നല്ല അടിച്ചു വൃത്തിയാക്കുക. ഇത് മാത്രമാണ് ഇനിയുള്ള ജോലി. ഇവർക്ക് രണ്ടുപേർക്കും പോകാൻ സമയമായി. ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്. അതിനിടയിൽ ഒരു ചേട്ടൻ വെള്ളവുമായിട്ട് വന്നു. പേരോ വിവരമോ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഒരു കേസ് വെള്ളം തന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് യാത്രയായി. പണികളേറെക്കുറെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ മണ്ണുകളെല്ലാം മുഴുവൻ വാരി മാറ്റി അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടം പോലെ ഉണ്ടാക്കുക എന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരാൾ വന്നത്. നിങ്ങൾ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു. ഞങ്ങളൊരു 10-15 പേരുണ്ട് എന്ന് പറഞ്ഞു.
അയാൾ അപ്പോൾ തന്നെ കടയിൽ പോയി ഞങ്ങൾക്കെല്ലാമുള്ള വെള്ളം വാങ്ങിക്കൊണ്ട് വന്നു. ആകെ കയ്യിലുണ്ടായിരുന്ന പൈസയാണെന്നാണ് പറഞ്ഞത്. എത്രയോ നല്ല മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഞങ്ങളെ ഇദ്ദേഹം അറിയുക പോലുമില്ല. എങ്കിലും ഞങ്ങൾക്ക് ഈ ചെറിയ കുപ്പി വെള്ളം തന്നത് വളരെയധികം സന്തോഷം നൽകി. ഗോപീഷ് അതിൻ്റെ മുകളിൽ കയറി കമ്പുകളെല്ലാം വെട്ടുന്ന തിരക്കിലാണ്. ഇനി ആ കമ്പുകളൊക്കെ വെട്ടി അത് വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇലകളും മറ്റും അതിൻ്റെ മുകളിലേക്ക് വീഴുകയില്ല. മൊത്തം വള്ളിപ്പടപ്പുകളെല്ലാം കയറി കിടക്കുകയാണ് അതിൻ്റെ മുകളിൽ. അന്ന് വന്ന എല്ലാവർക്കും ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൊണ്ടെത്തുന്നത് ഇവരാണ്. തലേന്നേ വിളിച്ച് പറഞ്ഞിരുന്നു ഇവർ. ഇവർ കപ്പിൾസാണ്. ബൺമസ്കയും ചായയുമാണ് ഇവർ വിൽക്കുന്നത്. നല്ല ഭക്ഷണമാണ്. ഇതൊരു പ്രൊമോഷനായി ഒന്നും പറയുന്നതല്ല, പക്ഷേ ഇവരിത് ചെയ്യാൻ കാണിച്ച മനസ്സ് വളരെ വലുതാണ്. രാവിലെ എണീറ്റ് ഇതെല്ലാം പ്രിപ്പയർ ആയിക്കൊണ്ട് വന്നു. പറ്റുന്നവർ ഇവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വെൻ ചായ മീറ്റ് ബൺമസ്ക എന്നാണ് ഇവരുടെ ഇൻസ്റ്റഗ്രാമിലെ പേര്. പരിപാടികൾ ഏകദേശം ഫിനിഷായി. ഇനി അവിടുത്തെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങളുടെ 5-6 മണിക്കൂറത്തെ കഷ്ടപ്പാടാണിത്. എങ്ങനെ കടന്ന KSRTC bus സ്റ്റാൻഡും അതിന് മുന്നിലെ കെട്ടിടവുമാണ് ഞങ്ങൾ ഇങ്ങനെയാക്കി എടുത്തത് എന്ന് നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ. ഇങ്ങനെയാക്കിയെടുക്കാൻ വളരെയധികം കഷ്ടപ്പെട്ടു. ഇനിയും മുനിസിപ്പാലിറ്റി ഇതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേസ്റ്റുകൾ ഇട്ടിട്ടല്ല, ഞങ്ങൾ ക്ലീൻ ചെയ്തതുകൊണ്ട്. വേസ്റ്റുകൾ കളക്ട് ചെയ്തപ്പോൾ ഏകദേശം ഇത്രമാത്രം ഉണ്ടായിരുന്നു അവിടെ. അത് ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചു. എന്തായാലും വിളിച്ചു പറഞ്ഞ് 5 മിനിറ്റിനുടൻ തന്നെ മുനിസിപ്പാലിറ്റി ആളെ വിട്ട് അതെല്ലാം ശേഖരിച്ചു. അതെന്തായാലും അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം മറ്റു പല സ്ഥലങ്ങളിലും പലരും അത് ചെയ്യാൻ മനസ്സ് കാണിച്ചില്ല. പക്ഷേ ഇവർ അപ്പോൾ തന്നെ വന്ന് അവിടെ നിന്ന് നീക്കം ചെയ്തു. സമയം ഏകദേശം ഉച്ചയായിരിക്കുന്നു. ഇന്ന് ഇത്രയും അധികം ആളുകൾ വന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അവിടെ ചെയ്യാൻ സാധിച്ചത്. അവിടെയെല്ലാം വൃത്തിയായി കഴിഞ്ഞപ്പോൾ ഒരുപാട് വണ്ടികൾ അവിടെ നിരന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്തായാലും ഇനി മുനിസിപ്പാലിറ്റി ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. എന്തായാലും ഇന്ന് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ നാടിനെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇനി ആരും അവിടെ പേപ്പർ കഷ്ണമൊന്നും ഇടില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ. എന്തായാലും ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പോകാൻ പോകുന്നത് എറണാകുളത്തേക്കാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക.